സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നതിനിടയിൽ ലോക കേരള സഭയ്ക്ക് തുടക്കം. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഗവർണറും പ്രതിപക്ഷവും പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു.
ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിനാണിന്ന് നിയമസഭാ ശങ്കരത്തമ്പി ഹാളിൽ തുടക്കമായത്. ഉദ്ഘാടന പ്രസംഗത്തിൽ കുവൈറ്റിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ മുഖ്യമന്ത്രി കുവൈറ്റ് സർക്കാരിന്റെ ഇടപെടലിനെ അഭിനന്ദിച്ചു. പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കുവൈറ്റ് സർക്കാർ പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കുവൈറ്റ് ഫലപ്രദമായി തന്നെ ഈ അപകടം നടന്നതിന് ശേഷം ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ അപകടം നടന്നതറിഞ്ഞ് ഇന്ത്യ ഗവൺമെൻറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടുത്തെ എംബസി മുഖേന നീക്കിയിട്ടുണ്ട്. ഒരു കേന്ദ്ര സഹമന്ത്രി തന്നെ അവിടെ പോയി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പ്രത്യേക ക്ഷണിതാക്കൾ ഉൾപ്പെടെ ഇരുന്നൂറോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കുവൈറ്റ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനം മാറ്റിവെക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും പിന്നീട് സമ്മേളനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഗവർണറും U D F M L എമാരും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. ഇതിനിടെ അമേരിക്കൻ പ്രവാസി സംഘടനയായ ഫൊക്കാന രണ്ട് ലക്ഷം രൂപ വീതം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകുമെന്ന് വേദിയിൽ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പോലും വിതരണം ചെയ്യാൻ കഴിയാത്ത സർക്കാർ കോടികൾ മുടക്കി സമ്മേളനം നടത്തുന്നതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. janam, Thiruvananthapuram.